ഒരു പ്രശസ്ത പ്രഭാഷകൻ ഒരു സെമിനാറിന് നേതൃത്വം നൽകാൻ വേദിയിലെത്തി. വിദ്യാർത്ഥികൾ, ജോലി അന്വേഷിക്കുന്നവർ, ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ തുടങ്ങിയവരായി 200-ലധികം പേർ വേദിയിൽ സന്നിഹിതരായിരുന്നു. സദസ്സിനോടായി അദ്ദേഹം പറഞ്ഞു, സെമിനാർ ആരംഭിക്കുന്നതിനു മുമ്പ് എനിക്ക് നിങ്ങളോടായി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്ന് ഒരു 500 രൂപയുടെ നോട്ട് ഉയർത്തി സദസ്സിനോടായി ചോദിച്ചു, ഇതാർക്കാണ് വേണ്ടത്? ഒറ്റ നിമിഷം കൊണ്ട് ഹാളിലുള്ള മുഴുവൻ കൈകളും ഉയർന്നു. എല്ലാവർക്കും അത് വേണമായിരുന്നു. നന്നായി, അദ്ദേഹം പറഞ്ഞു, നിങ്ങളിലൊരാൾക്ക് ഞാനിത് നൽകും. പക്ഷേ അതിനു മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അദ്ദേഹം നോട്ട് വലിച്ചു ചുരുട്ടി ഒരു ചെറിയ പന്താക്കി മാറ്റി. വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു. എല്ലാ കൈകളും വീണ്ടും ഉയർന്നു. അദ്ദേഹം ചുരുണ്ട നോട്ട് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ തൻ്റെ ചെരുപ്പ് കൊണ്ട് ചവിട്ടി. പിന്നീട് അതെടുത്ത് മുന്നിൽ ഉയർത്തിക്കാട്ടി. അതൊരു ചുരുണ്ട വൃത്തികെട്ട 500 രൂപയുടെ നോട്ടായിരുന്നു. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഇനിയും ആർക്കാണ് ഇത് വേണ്ടത്? 200 കൈകളും വീണ്ടും ഉയർന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം ഇതിലൂടെ പറഞ്ഞു തരികയാണ്. നോട്ട് ഞാൻ എങ്ങനെ ചുരുട്ടിയാലും വൃത്തികേടാക്കിയാലും നിലത്തെറിഞ്ഞാലും അതിൻ്റെ മൂല്യം ഒരിക്കലും കുറയുന്നില്ല. അതിനിപ്പോഴും 500 രൂപയുടെ മൂല്യമാണുള്ളത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ സംഭവിക്കുന്നു. ചിലപ്പോൾ ജീവിതം നമ്മെ തകർത്ത് ചവിട്ടിയെടുക്കും. ചിലപ്പോൾ നമ്മൾ തെറ്റായ തീരുമാനങ്ങളെടുക്കും, നഷ്ടങ്ങൾ നേരിടും. പക്ഷേ അതൊന്നും നിങ്ങളുടെ യഥാർത്ഥ മൂല്യത്തെ ബാധിക്കില്ല. ജീവിതം നിങ്ങളെ എത്ര തകർത്തെങ്കിലും നിങ്ങളുടെ മൂല്യം ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. നിങ്ങൾ വിലപ്പെട്ടവരാണ്. ജീവിതത്തിൽ ചില സമയം ഇല്ല എന്ന് പറയേണ്ടി വരും. അതിൻ്റെ പിൻവില ഉയർന്നതായിരിക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ സ്വന്തം മൂല്യങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കുക. മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുക. അതാണ് യഥാർത്ഥ വിജയം. ഈ ലോകത്ത് നാം ബാക്കി വെക്കുന്നതും നമ്മുടെ മൂല്യങ്ങൾ മാത്രമാണ്.